ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്താ പറയുക, ഒരു ഫ്രൂട്ട്സായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രൂട്ട്സ് തന്നെ പറയാം. ഇത് എന്താണെന്നൊക്കെ അറിയോ? വീട്ടിലുള്ളത് തന്നെയാണ്. വലിയ മരമായിട്ടുണ്ട്. ഈ ഫ്രൂട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഫ്രൂട്ടല്ല, ഈ മരം കണ്ടിട്ട്. ഫ്രൂട്ട് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഈ ഇല കണ്ടിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നാൽ ഞാൻ തന്നെ പറയാം. ഇതാണ് കുടംപുളി. കുടംപുളി രണ്ട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെറിയതുണ്ട്, വലുതുണ്ട്. ഞങ്ങളെ വീട്ടിലുള്ളത് വലുതാണ്, ചെറുതാണ് നല്ലത് കണ്ടോ. നമ്മളെ വീട്ടിലത്തെ വലിയതാണ്, ഒരു കയ്യിൻ്റെ ഉള്ളിൽ കൊള്ളും, കൊള്ളാൻ മാത്രമുണ്ട്, അത്രക്കും വലുതാണ്. പക്ഷേ ഇത് പുളി അത്ര ടേസ്റ്റില്ല കേട്ടോ. നമ്മളെ ചെറിയ കുടംപുളിൻ്റെ ആ ടേസ്റ്റില്ല ഇതിന്. ഇത് വേറെ ടേസ്റ്റാണ്. എന്നാലും കുടംപുളിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഓക്കെ, കുടംപുളി തന്നെയാണ്, പക്ഷേ നമ്മുടെ നാടൻ ചെറിയ കുടംപുളിൻ്റെ ആ ടേസ്റ്റല്ല ഇതിന്. നമുക്കിപ്പോൾ അത് ശീലമായതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ. നിറയെ ഉണ്ട്, ഇതിലേറെ ഉണ്ടായിരുന്നു, കുറേ കൊഴിഞ്ഞു പോയതാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഇപ്പോൾ ഒന്ന് കുറച്ചൊക്കെ പഴുത്ത് വന്നപ്പോൾ പറിച്ചതാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഒക്കെ മൂപ്പായി വരുന്നേ ഉള്ളൂ. നല്ല മഴ, ചീഞ്ഞ മഴ എന്ന് പറയില്ലേ, ആ മഴ സമയത്താണ് ഇത് പഴുത്തിട്ട് ചാടുക. അപ്പം അത് പഴുത്തിട്ട് ഏതാണ്ട് എന്താ പറയുക, ഒക്കെ ഇങ്ങനെ ഇല്ലൊക്കെ വേറുള്ളത് തുടങ്ങും. ആ ഒരു സമയത്തൊക്കെയാണ് ഇത് കൊഴിഞ്ഞ് ചാടുക. അപ്പോഴാണ് നമുക്കൊന്ന് പുറത്തിറങ്ങി അത് പൊറുക്കാനോ നമുക്ക് ഉണക്കാനോ ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇത് വെയിലത്ത് വെച്ചിട്ടല്ല ഉണക്കൽ, ഇതും ഉണക്കൽ നമ്മൾ പുകട്ടിട്ടാണ് ഉണക്കൽ. ഈ ഷീറ്റൊക്കെ പുകട്ട് ഉണക്കൂലേ, അതുപോലെ തന്നെയാണ് ഇത് ഉണക്കേണ്ടത്. പുക കൊള്ളിച്ചിട്ടാണ് ഉണക്കേണ്ടത്. പലരും പിന്നെ ഉണ്ട് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട്, പക്ഷെ അത് നല്ലതല്ല. അതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടും അങ്ങോട്ട് ഉണക്കിയാൽ. അങ്ങനത്തെ കുടംപുളി കിട്ടുമ്പോൾ നോക്കിയാൽ മതി, തീരെ വില ഉണ്ടാവില്ല അതിന്, വില കുറവായിരിക്കും. പക്ഷെ നമ്മൾ പുകയത്തിട്ട് ഉണക്കിയ കുടംപുളിക്ക് നല്ല വിലയാണ്. 100 ഗ്രാമിനൊക്കെ 40-50 രൂപയൊക്കെ വെച്ചിട്ടാണ് കടക്കാരനെ വാങ്ങുന്നത്. ഇപ്പം ഇഷ്ടം പോലെ കായുണ്ടായിരിക്കും കേട്ടോ. പ്രാവശ്യം കുറേ കൊഴിഞ്ഞ് പോവുകയും ചെയ്ത്, ചെറുതാകുമ്പോൾ തന്നെ കുറേ കൊഴിഞ്ഞ് പ്രാവശ്യം. കുടംപുളി നല്ല സാധനം കേട്ടോ. നമുക്ക് എന്താ എല്ലാ അസുഖങ്ങളും. ഇപ്പം ഞാനൊന്നും മറ്റേ പുളി ഉപയോഗിക്കലേ അല്ല. നമ്മൾ സാധാ പുളി ഉണ്ടല്ലോ, ആ പുളി വാളംപുളി പറഞ്ഞ പുളി അതിപ്പോൾ ഉപയോഗിക്കലേ അല്ല. കുടംപുളി മാത്രം ഉപയോഗിക്കുക. വെണ്ടക്ക കറിയിലൊക്കെ ഈ പുളി ഈ പുളിയിട്ട് വെച്ചാൽ കേട് വരുന്നില്ല. മറ്റേ പുളിയൊക്കെ നമുക്ക് പിറ്റേന്നൊക്കെ ആ കറി വേഗം പുളിച്ച് വരുമല്ലോ. പക്ഷെ നമ്മൾ ഈ കുടംപുളി ഇട്ടാൽ അങ്ങനെ പുളിപ്പ് വരുന്നില്ല. അതായത് കേട് വന്നിങ്ങാണ്ട് പുളിച്ച് കേട് വരുന്നില്ല. പിറ്റേന്നൊക്കെ നല്ല കറിയാണ് കാരണം. അപ്പോൾ തക്കാളിയും കുറച്ചിടും, ഈ പുളി തക്കാളി കുറച്ചിടുള്ളൂ, ഈ പുളി കൂടുതലിടും. ഏറ്റവും നല്ലതാണ് കേട്ടോ എല്ലാവർക്കും. തടി അധികം കനം കൂടുന്നതിനും വയറുവേദനക്കും, ഈ സ്ത്രീകൾക്കൊക്കെ ഈ മെൻസസ് സമയത്ത് നമുക്ക് വയറുവേദന ഉണ്ടാവുന്നുണ്ടല്ലോ, അവർക്കൊക്കെ ഈ ഒരു പുളി നല്ലതാണ് കേട്ടോ. മറ്റേ പുളി ഒഴിവാക്കാം. മറ്റേ പുളി നമ്മളെ വാളംപുളിയൊക്കെ ഉണ്ടല്ലോ, നീര് കൂടുന്ന സാധനമാണ് ആ വാളംപുളി. പക്ഷെ ഇത് നീര് കുറക്കണ സാധനമാണ്. ഇത് മധുരമാണ് ഇതിന്. നല്ല മധുരം. ഉള്ളിലത്തെ കുരുവൊക്കെ നല്ല പഴുത്തതാണെന്ന് വെച്ചെങ്കിൽ നല്ല മധുരമാണ് കേട്ടോ. നല്ല മധുരം വെച്ചാൽ നല്ല മധുരം, തിന്നാൽ ഒഴിവാക്കൂല. അങ്ങനെ നമുക്ക് ഈ ആ ഉള്ളിലത്തെ നല്ല മധുരം, ആ ഉള്ളിലത്തെ തേന് പോലത്തെ ഒരു ഇതുണ്ട് ഇതിന്, അതൊക്കെ നല്ല മധുരമാണ്. പക്ഷെ ഉണക്കിയെടുക്കാൻ നമുക്ക് ഇപ്പം എല്ലാവർക്കും ഇപ്പോൾ ഈ ഗ്യാസ് അടുപ്പ് വിറകടുപ്പ് ഒഴിവാക്കി തുടങ്ങിയില്ലേ. ഇവിടെയൊക്കെ ഗ്യാസ് അടുപ്പ് തന്നെയാണ്. അപ്പോൾ ഉണക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണത്. അപ്പോൾ കരിയടുപ്പുണ്ട്, ഞാൻ വല്ലാതെ കരിയടുപ്പ് ഉപയോഗിക്കലില്ല. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് ഉണക്കിയെടുക്കലാണ്. ഇനിയൊക്കെ ഉണ്ടോ, ഇതൊക്കെ കണ്ടോ, നിറയെ ഓരോ കുമ്പമ്മിലൊക്കെ നിറയെ ഉണ്ട്. ഇപ്രാവശ്യം നല്ലോണം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും പറയും രണ്ട് മരം ഉണ്ടെങ്കിലേ പിന്നെ കുടംപുളി കായ്ക്കുള്ളൂ എന്ന്. പക്ഷെ ഇതിവിടെ ആകെ ഒറ്റ ഈ മരം തന്നെയുള്ളൂ. ഇവിടെ അടുത്തൊന്നും വേറെ കുടംപുളി മരം ഇല്ലാനും. പക്ഷേ ഇതിമ്മ കായ്ക്കുന്നുണ്ട് കേട്ടോ. കുറേ വർഷമായിട്ട് ഇതിമ്മ കായ്ക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇത്ര ഉണ്ടായില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം നല്ലോണം ഉണ്ടായിട്ടുണ്ട്. ഇത് ഞാൻ ആ പറിച്ച കായാണ്. ഇതാണ് അമ്മ കൊഴിഞ്ഞ് ചാടിയതാണ്. അത് പൊറുക്കാത്തതുകൊണ്ട് 2 ദിവസമായിട്ട് ഇങ്ങനെ ചാടിയിട്ട് പോകുന്നുണ്ട്. ഒരു ഭാഗം കേടുന്ന് പോയി. എന്നുണ്ടോ പച്ച കൊഴിഞ്ഞ് ചാടിയതാണ്. ഈ പച്ച നമുക്ക് ചമ്മന്തി അരക്കാനൊക്കെ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. പുളിക്ക് പകരം ഇത് ഇടാം. അതുപോലെ ഈ കുറഞ്ഞ പഴുപ്പുള്ള ഈ ഒരു പിന്നെ കുടംപുളി അച്ചാറിടാനും പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ് അച്ചാറിട്ടാൽ. നല്ല നല്ല ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇതുകൊണ്ട് അച്ചാറിട്ടാൽ. അപ്പോൾ അത് നമുക്ക് മുറിച്ച് കണ്ടോ കേട്ടോ. ഇത് ഞാൻ ആ കേടൊന്നൊന്ന് മുറിച്ചതാണ്. ആ കേടൊന്ന് വാങ്ങണം ഒഴിവാക്കിയാൽ മതി, ബാക്കി നമുക്ക് എടുക്കാം. ഇത് ഉണക്കിയെടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. ഇതേപോലെ പുകട്ട് കഴുകിങ്ങാണ്ട് ഉണക്കിയെടുത്താൽ, ഇത് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മാത്രം മതി. ആ പിന്നെ അതിൻ്റെ നീരൊന്നും വല്ലാതെ കളയണ്ട, കൊഴുപ്പൊന്നും വല്ലാതെ കളയണ്ട. ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ആ കുരുക്കെ ഒന്ന് കളഞ്ഞ് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വൃത്തിയാക്കി എടുത്താൽ മാത്രം മതി. ഓക്കെ, മറ്റേ നല്ലോണം കഴുകി കളഞ്ഞാൽ പിന്നെ അതിന് പുളി കുറയും. അപ്പോൾ ഇത് വലിയ വലിയ ഇല്ലിയാണ്. അപ്പോൾ ആ ഇല്ലി രണ്ട് ഇങ്ങനെ ചെറുതായിട്ട് കീറിയിട്ട് നമ്മൾ ഒന്നുമില്ലെങ്കിൽ തെങ്ങിൻ്റെ ഓല ഉണ്ടല്ലോ, തെങ്ങിൻ്റെ ഓലൻ്റെ ഈർക്കിളി എടുക്കുക, ഓല കഴിഞ്ഞിട്ട് ഈർക്കിളി എടുക്കുക. ഇതുമ്പോൾ ഇങ്ങനെ കോത്ത് നമ്മൾ മാല കോർക്കുന്ന പോലെ കോർത്ത് കെട്ടിയിട്ട് കെട്ടി തൂക്കിയിടുക അടുപ്പിൻ്റെ മുകളിൽ. അപ്പോൾ ആ പുക ഉണ്ടെങ്കണ്ട് അങ്ങനെ ഉണങ്ങും. അങ്ങനെ കുറേ ദിവസം പിടിക്കും. അല്ലെങ്കിൽ നമ്മൾ അടുപ്പിൻ്റെ മുകളിൽ എന്തെങ്കിലും നെറ്റ് ഉപയോഗിച്ച് നെറ്റ് വെക്കുക, എന്നിട്ട് അടിയിൽ തീയിട്ടിട്ട് അത് പുകയിക്കുക. പുക വരുന്നത് തീ കെടുത്തിയിട്ട് അതിൻ്റെ പുക വരുമല്ലോ. അപ്പോൾ ഈ ചകിരിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം പുകയും. അങ്ങനെ പുകയിൽ കിടന്നിട്ട് വേണം ഇത് ഉണക്കിയെടുക്കാൻ. നമ്മൾ ഈ റബ്ബർ ഷീറ്റൊക്കെ കണ്ടില്ലേ, പുക ഇട്ടിട്ടാണല്ലോ ഉണക്കിയെടുക്കണത്, അതുപോലെ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഈ വലുതൊന്ന് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാട്ടോ. അത് ഞാൻ തിന്നു. അപ്പോൾ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. മുറിച്ച് കാണിച്ചു തരാനുള്ളൂ കേട്ടോ. ഈ കുരുണ്ട്, ആ കുരു എടുത്തിട്ട് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ്, നല്ല മധുരമുള്ളതാണ് കേട്ടോ. കുരു മാത്രം ഒഴിവാക്കിയെടുത്താൽ മതി. നമുക്ക് ഈ എന്താ പറയുക, ഇതൊക്കെ തിന്ന പോലെയാണ്. കഴിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് തിന്നണ്ട തന്നെ നമുക്ക് വെള്ളം തൊള്ളയിൽ വെള്ളം വരും. കണ്ടോ, അതിനുള്ളൊരു നീര് കണ്ടില്ലേ, ആ നീരൊക്കെ നല്ല മധുരമാണ്. ആ നീരൊന്നും അധികം കഴുകി കളയേ വേണ്ട കേട്ടോ. ആ കുരു വേറെ നമുക്ക് കിട്ടും. എന്നിട്ട് ഇതുപോലെ ചെത്തിയിട്ട് ഇങ്ങനെ എടുക്കുക. അങ്ങനെ വലുതാക്കിയിട്ടും വേണമെങ്കിൽ ഇടാം. പക്ഷേ വലുതാക്കി ആകുമ്പം ഉണക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ചെറുതായിട്ട് കീറിയെടുക്കുക, എന്നാൽ പെട്ടെന്ന് വേഗം ഉണങ്ങി കിട്ടും. വെയിലത്തിട്ട് ഉണക്കുകയേ ചെയ്യരുത് കേട്ടോ. വെയിലത്തിട്ട് ഉണക്കിയാൽ അതിൻ്റെ എല്ലാ ഗുണങ്ങളും നഷ്ടപ്പെടും. പിന്നെ ഈ പരസ്യക്കാർ പറയുന്നത് എന്താ വെച്ചാൽ ഐശ്വര്യ റായിയൊക്കെ തടി കുറക്കാൻ ഈ ഒരു പിന്നെ കുടംപുളിയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതെന്താണെന്നറിയില്ല. പക്ഷേ നമുക്ക് നീരിനൊക്കെ നല്ലതാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് യൂട്യൂബിൽ ഒന്ന് അടിച്ചു നോക്കിയാൽ കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Thank.